നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ശാസ്തമംഗലത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഓഫീസിൽ കൗൺസിലർ R Sreelekha അനുമതി വാങ്ങാതെ അതിക്രമിച്ചു കയറി ചട്ടലംഘനം നടത്തിയെന്ന പരാതി പോലീസ് അന്വേഷിക്കാനായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് DGPക്ക് കൈമാറി. അഭിഭാഷകൻ കുളത്തൂർ ജെയിൻ സിംഗ് നൽകിയ പരാതിയിലാണ് നടപടി. അതിനിടെ ഈ വിഷയത്തിൽ നിയമോപദേശം തേടിയ ശേഷം മാത്രമേ പോലീസ് കേസെടുക്കൂ. കോർപ്പറേഷൻ കെട്ടിടത്തിൽ കൗൺസിലർ അതിക്രമിച്ചു കയറി എന്ന വാദം നിലനിൽക്കുന്നത് അല്ല എന്ന് ചില പോലീസ് ഉന്നതർക്ക് അഭിപ്രായമുണ്ട്. കോർപ്പറേഷന് അപേക്ഷ നൽകി കൗൺസിൽ അംഗീകരിച്ച് രേഖാപരമായി അനുവാദം നൽകിയാൽ മാത്രമേ ശാസ്തമംഗലത്തെ കോർപ്പറേഷന്റെ ഹെൽത്ത് ഇൻസ്പെക്ടർ കാര്യാലയത്തിലെ കെട്ടിടത്തിൽ ശ്രീലേഖയ്ക്ക് ഓഫീസ് തുറക്കാൻ നിയമപരമായി കഴിയുള്ളൂ എന്നാണ് പരാതിയിൽ പറയുന്നത്. തനിക്ക് ഓഫീസ് റൂം ഉണ്ട് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവിടെ എത്തിയത് ചട്ടലംഘനമാണെന്നാണ് പരാതി. ഈ പരാതിയിൽ കേസെടുത്താൽ അത് പല ചർച്ചകളിലേക്കും കാര്യങ്ങളെ കൊണ്ടെത്തിക്കും. കോർപ്പറേഷൻ ബിൽഡിംഗിന്റെ അവകാശികൾ തിരുവനന്തപുരം കോർപ്പറേഷനാണ്. ഈ സാഹചര്യത്തിൽ അതിക്രമിച്ചു കയറിയെന്ന് എങ്ങനെയാണ് കുളത്തൂർ ജയ്സിംഗ് പറയുന്നത് എന്ന നിയമപരമായ സംശയവും പോലീസുകാർക്കുണ്ട്. VK Prashant MLA-യുമായുള്ള തർക്കത്തിനൊടുവിൽ MLAയുടെ ഓഫീസിന് സമീപത്തുള്ള മുറിയിൽ തന്നെ ഓഫീസ് തുറന്നിരുന്നു BJP councillor R Sreelekha. Office തുറന്ന കാര്യം സമൂഹമാധ്യമത്തിലൂടെയാണ് അവർ അറിയിച്ചത്. മുറി എന്ന് പറയാൻ കഴിയാത്ത ചെറിയ ഒരിടമാണ് എന്ന് ശ്രീലേഖ പറയുന്നു. ആത്മാർത്ഥതയുള്ള ജനസേവകിക്ക് ഇവിടെയും പ്രവർത്തിക്കാം. ജനസേവനം തുടങ്ങിയ ആദ്യ ദിവസം തന്നെ നിരവധി പേർ കാണാനെത്തി. അവരെ സഹായിച്ചതിൽ തൃപ്തിയുണ്ട് എന്നും അത് മതിയെന്നും ശ്രീലേഖ കുറിപ്പിൽ വ്യക്തമാക്കി. ഭാരതാംബയുടെ ചിത്രം കസേരയിൽ വെച്ചുകൊണ്ട് വിളക്ക് കൊളുത്തി ഓഫീസിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതിന്റെ ചിത്രങ്ങളും ശ്രീലേഖ പങ്കുവച്ചിട്ടുണ്ട്. കഷ്ടിച്ച് 70-75 സ്ക്വയർ ഫീറ്റ് മാത്രമുള്ള തന്റെ ഇത്തിരി പോന്ന കുഞ്ഞ് ഓഫീസ് മുറിയാണ് ഇത് എന്നും കെട്ടിടത്തിന് ചുറ്റും ടൺ കണക്കിന് മാലിന്യമാണ് എന്നും ശ്രീലേഖ തന്റെ പോസ്റ്റിൽ പറയുന്നുണ്ട്. രണ്ട് ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയാണ് ശ്രീലേഖയുടെ വിമർശനം. ഓഫീസിന് ചുറ്റും കൂട്ടിയിട്ടിരിക്കുന്ന മാലിന്യത്തിന്റെ വീഡിയോയും അവർ പങ്കുവച്ചിരുന്നു. കോർപ്പറേഷനിൽ ഭരണം പിടിച്ചതിന് പിന്നാലെ ഓഫീസ് സൗകര്യം വർദ്ധിപ്പിക്കാൻ MLA office ഒഴിയണം എന്ന ആവശ്യവുമായി R Sreelekha രംഗത്തെത്തിയതും വിവാദമായിരുന്നു. ശ്രീലേഖയുടെ വാർഡായ ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ കെട്ടിടത്തിലാണ് VK പ്രശാന്തിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. തന്റെ ഓഫീസ് സൗകര്യപ്രദമായി പ്രവർത്തിക്കുന്നതിന് പ്രശാന്ത് ഓഫീസ് ഒഴിയണമെന്നതായിരുന്നു ശ്രീലേഖ ഫോണിലൂടെ വിളിച്ച് ആവശ്യപ്പെട്ടത്. എന്നാൽ വാടക നൽകിയാണ് കെട്ടിടം പ്രവർത്തിക്കുന്നത് എന്നും കെട്ടിടം ഒഴിയാൻ നോട്ടീസ് നൽകേണ്ടത് സെക്രട്ടറിയാണ് എന്നും പ്രശാന്ത് പറഞ്ഞിരുന്നു. കാലാവധി തീരാതെ ഒഴിയില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. വിവാദമുയർന്നതിന് പിന്നാലെ കെട്ടിടത്തിന്റെ ഒരു വർഷത്തെ വാടക കുടിശ്ശിക MLA അടച്ചു തീർത്തു.